ഹലോ സോഹൻ, എവിടെ നിൽക്കുന്നത്?
ആ ഡോമിനോസ് അങ്ങോട്ട് നോക്കൂ.
ആ, അവിടെ കുറെ പിള്ളേരൊക്കെ ഉണ്ട്. പിന്നെ ഒരു വെള്ള ടീഷർട്ട് ഇട്ട ഒരു വാളി ചെറുക്കൻ നിപ്പുണ്ട്. കുറെ നേരമായി വായി നോക്കി എന്നെ നോയിക്കൊണ്ടിരിക്കുന്നു.
ആ, ഞാൻ തന്നെ ഞാൻ തന്നെ.
ആ, ആ. ആ, സോഹന്റെ ഭാര്യ സങ്കല്പം എന്തൊക്കെയാ?
തന്തയ്ക്ക് വിളിക്കാത്തൊരു പെൺകുട്ടി, അതാണ് എന്റെ ഭാര്യ സങ്കല്പം. പിന്നെ എന്റെ ചോയ്സ് എല്ലാം വളരെ പെർഫെക്റ്റ് ആണ്. ഇപ്പം തന്നെ എന്റെ ഹാർലി ഡേവിഡ്സന്റെ ചാവി, അതുപോലെ എന്റെ റാംഗ്ലറിന്റെ പാന്റ്.
കടയിടാനായിട്ട് ഒരു നിക്കറെങ്കിലും ഇടായിരുന്നു, അല്ലെങ്കിൽ ഊരി താഴെ കിടക്കും.
കുട്ടിയുടെ സങ്കല്പം എന്തൊക്കെയാ?
ഹൃതിക് റോഷന്റെ ബോഡി, അമിതാഭ് ബച്ചന്റെ ഹൈറ്റ്, ഷാറൂഖ് ഖാന്റെ ക്യൂട്ട്നെസ്.
ആ. ആ, നജീബിന്റെ ബോഡിയും ഷംസുദ്ദീന്റെ ഹൈറ്റും സേഫിന്റെ ക്യൂട്ട്നെസ്സും ആയാലും അതിന്റെ വാപ്പായും കൊച്ചാപ്പായും ഉപ്പുമാരൊക്കെ അവരെയൊക്കെ എനിക്ക് കിട്ടത്തുള്ളൂ.
അതൊക്കെ ആരാ?
ഇവിടുത്തെ സ്വീറ്റ് ബണ്ണൊക്കെ എരിയാണോ?
സോഹന്റെ സ്റ്റാൻഡേർഡ് ലെവൽ ഭയങ്കര കുറവാട്ടോ.
കുട്ടി കുട്ടിയുടെ സ്റ്റാൻഡേർഡ് കൂട്ടു, അപ്പം എന്റെ സ്റ്റാൻഡേർഡിന്റെ നിൽക്കും.
എന്തത്?
അമ്മയ്ക്ക് മൂക്കുത്തി മേടിച്ചപ്പോഴേ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയത്, അല്ലാതെ അടിച്ചോണ്ട് വന്നതൊന്നല്ല കേട്ടോ.
ഓ, ഇതെങ്ങനെയെങ്കിലും ഒഴിവാക്കണമല്ലോ.
ആ,
സോഹ, ഞാൻ ഈ ചൈനീ ഗുഡ്ക ഗ്രാമ്പു ഷാമ്പു ഒക്കെ ഉപയോഗിക്കും.
കുഴപ്പമില്ല. ഉം.
എനിക്ക് ആറു മണിക്ക് ശേഷം ചെവി കേട്ടൂടാ.
കുട്ടി ശബ്ദം ഉണ്ടാക്കിയാൽ മതി, ഞാൻ കേട്ടോളാം. ഉം.
ഉഫ്, അയ്യോ, എന്റെ മുടിയെല്ലാം വിഗ്ഗാ.
ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തോളാം. ഉം.
ആ, ഞാൻ മുന്നേ ആൺകുട്ടിയായിരുന്നു.
ഇപ്പൊ പെണ്ണല്ലേ? ഉം.
ഉഫ്, അവസാനം തലമെടുക്കാം. എനിക്ക് മന്തി ഇഷ്ടല്ല.
മലര് മന്തി ഇഷ്ടമല്ലെന്ന് പറഞ്ഞാ പോയി ചത്തു വെച്ചാ നിനക്ക്.
ഔ, ഇതങ്ങ് ആദ്യമേ പറഞ്ഞാ മതിയായിരുന്നു.